നമ്മുടെ ആട്ടിവിട് അവള്
ഇത് വേണ്ട. ബാ ബടി. ഇവരോട് ചോദിച്ചോ ചോറ്? ഇവരോട് ചോദിച്ചോ ചോറ്? ചോറ് ചോദിക്കി. മുഖത്ത് നോക്കി തിന്നണ എന്ത് മര്യാദ ഇല്ലായ്മേ. പൊന്നിന് വേണോ? ബാ, ഒരു ശകലം കൊടുക്കടി. എന്തെങ്കിലും ഒരു ശകലം കൊടുക്കടി അതിന്. നിന്റെ ആ മുളക് വെച്ചത് കൊടുക്ക്. ഇങ്ങനെ നോക്കി മുഖത്ത് നോക്കിയിട്ട്.
കൊടുത്താൽ മതി.
മനുഷ്യനെ ഇവിടെ നരിക്കുണ്ടെന്ന് ഏറ്റിക്കൊണ്ടുവന്നിട്ട് നായി കൊടുക്കാനാ.
എന്താ പറഞ്ഞ്? നരിക്കുണ്ട് നേറ്റി കൊടുത്തിട്ട്.
അവിടുന്ന് നരിക്കുണ്ട്.
എന്നാലും ഒരു ജീവിയുടെ രണ്ടുപേരും ഇങ്ങനെ നിന്ന് നോക്കുക. അവനിതിൻ്റെ ആവശ്യമില്ല. അവൻ നല്ല ഇറച്ചിയും എല്ലാം കിട്ടുന്ന വീട്ടിലാണ് അവൻ. പക്ഷെ അവൻ മുഖത്ത് നോക്കി വെള്ളം. എന്നിട്ട് അവൻ മുഖത്ത് നോക്കിക്കൊണ്ട് നിൽക്കുക. എന്താ കാര്യം?
ഇതോ?
ഇത് അങ്ങനെ തിന്നാനൊന്നും കിട്ടുന്നുണ്ടാവില്ലായിരിക്കും. ആവോ.
ഏത് കിട്ടത്തല്ലേ? അതാ അവിടെ കോഴി തിന്നണ.
കണ്ടോ അതിൻ്റെ വയറോ? ചോറ് പോയത് ഉപകാരമായി. അല്ലടി, വാടി ഇങ്ങോട്ട്.
പാത്രത്തിൽ വെച്ചു കൊടുക്കും, പാത്രത്തിൽ.
ആ പെണ്ണത്.
അങ്ങോട്ട് നിൽക്കടി, അങ്ങോട്ട് വാ, വാടാ ബടി.
രണ്ടിനും ഒരോടത്ത് കൊടുത്താൽ പിന്നെ എങ്ങനെ നാളെ വരും? ഇതാരെ പുട്ട് കഴിക്കാത്തത്?
വാ ബടി വാ.
ഈ റോട്ടിൽ കൊടുക്കും, നല്ല വൃത്തിയുള്ളവർക്ക്. കയ്യെഴുകാൻ ചാലിൽ വെള്ളം ഉണ്ടാവും.
ബടി കഴിച്ചോ? ബടിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ബടി ഇവിടെ നിന്നിട്ട് ഇത് എന്നാ ഇലയും കൂടി തിന്നണ്ട നീ.
അതാ ഞാൻ പറഞ്ഞ ആ അരവിന്ദ് ടീച്ചറെ വീടിൻ്റെ ഉമ്മറത്ത് വെക്കായിരുന്നു.
നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ പോകുന്നവരെ നല്ല സുഖമായിരിക്കും. അഞ്ചാറ് ദിവസമായി.